ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നാരായണീയം ദശകം മുപ്പത്തൊൻപത് യോഗമായ വർണ്ണനം നമ്മൾ വായിച്ചുകൊണ്ടിരുന്ന് ആറ് ശ്ലോകം വരെ വായിച്ചു. അങ്ങനെ ദേവി ഈ ലോകത്ത് പല ക്ഷേത്രങ്ങളിലും പല നാമധേയത്തിൽ പല രൂപത്തിലും ഭാവത്തിലും വാണുകൊണ്ട് സജ്ജന രക്ഷയും ദുർജന ശിക്ഷയും ചെയ്ത് ഇങ്ങനെ വരുന്നു. നൂറ്റിയെട്ട് ദുർഗാലയങ്ങൾ ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. നമുക്ക് ഏഴാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം ഏഴ്. പ്രഗേ പുനർ അഗാത്മജ വചനം ഈരിത ഭൂഭുജ പ്രലംബ ബകപൂതന പ്രമുഖദാനവ മാനിന ഭവൻ നിധനകാമ്യയാ ജഗതി ബഭ്രുമുർനിർഭയാ കുമാരക വിമാരക കിമിവ ദുഷ്കരം നിഷ്കൃപൈ. പ്രഗേ പുനർ അഗാത്മജ വചനം ഈരിത ഭൂഭുജ പ്രലംബ ബകപൂതന പ്രമുഖ ദാനവ മാനിന ഭവൻ നിധനകാമ്യയാ ജഗതി ബഭ്രുമുർനിർഭയാ കുമാരക വിമാരക കിമിവ ദുഷ്കരം നിഷ്കൃപൈ. മഹാമായായിരിക്കുന്ന ആ ദേവി കംസനോട് പറഞ്ഞതെല്ലാം പിറ്റേ ദിനം, കാരണം അപ്പോൾ പറയുന്ന സമയം രാത്രി പാതിരാത്രിയാണല്ലോ, അതുകൊണ്ട് പിറ്റേ ദിനം പ്രഭാതത്തിൽ തന്നെ കംസൻ പറഞ്ഞറിഞ്ഞപ്പോൾ ദുരഭ ദുരഭിമാനികളായ കംസഭൃത്യരായ പ്രലംബൻ, ബകൻ, പൂതന തുടങ്ങിയ ദുരഭിമാനികളായ അസുരന്മാർ എന്നിവർ അങ്ങയെ കൊല്ലാനുള്ള ആഗ്രഹ നിമിത്തം ആ കുഞ്ഞിനെ, കാരണം എന്താ പറഞ്ഞ ദേവി പറഞ്ഞ വാക്കുകൾ, ദുഷ്ട നിനക്ക് നിന്നെ വധിക്കാനുള്ളവൻ എവിടെയോ ജനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ വാക്ക് പിടിച്ചു വെച്ചുകൊണ്ട് എന്ത് ദുരഭിമാനികളായ ഈ പ്രലംബനെല്ലാം പൂതനയും എല്ലാം എന്ത് ചെയ്തു? ആ കുഞ്ഞിനെ കൊല്ലാനുള്ള ആഗ്രഹ നിമിത്തം ഭഗവാനാണല്ലോ, അങ്ങനെ നിമിത്തം അമ്മയാണല്ലോ, ദേവിയാണല്ലോ. അപ്പോൾ അങ്ങനെ നിമിത്തം പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നുകൊണ്ട് നാടു നീളെ ചുറ്റി നടന്നു. എവിടെല്ലാം അപ്പോഴപ്പോഴും ജനിച്ച കുഞ്ഞുങ്ങൾ തലേന്നും പിറ്റേന്നുമായിട്ടൊക്കെ ജനിച്ച കുഞ്ഞുങ്ങൾ എവിടേക്കുണ്ടോ, കാരണം അവിടെ ജനിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ മനസ്സിലാക്കാം പത്ത് ദിവസത്തിനകത്തൊക്കെ ജനിച്ചു കാണും. ആ കൃഷ്ണൻ, അതായത് കൊല്ലാൻ വധിക്കുന്ന എട്ടാമത്തെ പുത്രൻ എവിടെയോ ജനിച്ചിട്ടുണ്ടെന്ന് ഉള്ള മനസ്സിലങ്ങനെ കിട്ടിയപ്പോൾ ദയാഹീനരായവർക്ക് എന്താണ് ചെയ്യാനരുതാത്തത്? അതായത് കരുണയില്ലാത്ത ദുഷ്ടന്മാർ എന്തും ചെയ്യാനും മടിക്കത്തില്ല. അവിടെ അവിടെ എല്ലാം ഉള്ള കുഞ്ഞുങ്ങളെ മൊത്തവും പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി. അതിലേതെങ്കിലും ഒരു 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 കുഞ്ഞ് ഈ ഈ എട്ടാമത്തെ അശരീരി കേട്ട പുത്രനാവുമല്ലോ എന്ന് കരുതിയിട്ട് എവിടെയോ ജനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് വിശ്വസിച്ചിട്ട് അങ്ങനെ സർവ്വ കുഞ്ഞുങ്ങളെയും കിട്ടിയതിനൊക്കെ കൊന്നു. അതാണ് ഈ ശ്ലോകത്തിൽ.
നമുക്ക് ശ്ലോകം എട്ട് വായിക്കാം. തത പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയ പ്രസൂതി ശയനേ ശയേ രുദതി കിഞ്ചദഞ്ചൽ പദേ വിബുദ്ധ്യ വനിതാ ജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലം ആകുലം ഗോകുലം. തത പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയ പ്രസൂതി ശയനേ ശയേ രുദതി കിഞ്ചിദഞ്ചൽ പദേ വിബുദ്ധ്യ വനിതാ ജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നു, ഭഗവാനെ അല്ലയോ മോക്ഷദായകനായ ഗുരുവായൂരപ്പ, അനന്തരം അവിടുന്ന് നന്ദഗേഹത്തിൽ നന്ദൻ്റെ പ്രിയ പത്നിയായ യശോദയുടെ പ്രസവശയ്യയിൽ കിടന്ന് മെല്ലെ കാൽ കുടഞ്ഞ് കരയുന്ന ശബ്ദം കേട്ട് ഉണർന്ന ഗോപാംഗനമാർ ഉണ്ണിയുണ്ടായ വിവരം ആർത്തുല്ലസിച്ച് ഉദ്ഘോഷിച്ചപ്പോൾ എന്താണ് പറയേണ്ടത്? അത്ഭുതം തന്നെ. അമ്പാടി മുഴുവനും സന്തോഷപരവശരായി ആനന്ദ നൃത്തം ചെയ്തു. കാരണം കുഞ്ഞ് ജനിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരു കുട്ടി ജനിക്കുമ്പോൾ അതുപോലുള്ള അല്ല ഭഗവാനാണെന്നൊന്നും അവർക്കറിയത്തില്ല. ഇവിടെ മോക്ഷധനാന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഭട്ടതിരിപ്പാടാണ്. അല്ലയോ മോക്ഷദായകനായ ഭഗവാനെ ഗുരുവായൂരപ്പ എന്ന് ഭഗവാനെ വർണ്ണിച്ച് ഗുരുവായൂർ നടയിലിരുന്ന് പറയുക, ഇങ്ങനെയൊക്കെ ഭഗവാനെ, അതായത് ദേവകി അമ്മയുടെ അവിടെ ജനിച്ചെങ്കിലും അവതരിച്ചെങ്കിലും എവിടെയാ തരപ്പെട്ടത്? യശോദാമ്മയുടെ ശയ്യയിൽ അവിടെ അല്ലയോ, ആ പ്രസവമുറിയിലല്ലേ, പ്രസവശയ്യയിലല്ലയോ ഭഗവാൻ അവിടെ കാണുന്നത്. അവരെല്ലാവരും അവരുടെ കുഞ്ഞായിട്ട് അല്ലേ അറിയുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ അത്ഭുതം തന്നെ. അമ്പാടി മുഴുവനും സന്തോഷപരവശരായി ആനന്ദ നൃത്തം ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൽ കിടക്കുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം ഒൻപത്. അഹോ ഖലു യശോദയ നവകളായ ചേതോഹരം ഭവന്തമല അന്തികേ പ്രഥമ ആപിബന്ധ്യാദൃശ പുനസ്തനഭരം നിജം സപതി പായ അന്ത്യാമുദാ മനോഹര തനുസ്പൃശ ജഗതി പുണ്യവന്തോജിത. അഹോ ഖലു യശോദയ നവകളായ ചേതോഹരം ഭവന്തമലം അന്തികേ പ്രഥമം ആവിബന്ധ്യാദൃശ പുനസ്തനഭരം നിജം സപതി പായ അന്ത്യാമുദ മനോഹരതനുസ്പൃശ ജഗതി പുണ്യവന്തോജിത. ഇവിടെ ഭഗവാനെ എങ്ങനെയാ വർണ്ണിക്കുക? എന്താണ് അതിശയകാര്യമെന്ന് പറയുന്നു. അത്രമാത്രം അതിശയം. എന്താ? പുതിയതായി വിടർന്ന നവകളായ ചേതോഹര, നവ പുതിയ പുതിയതായി വിടർന്ന കായാമ്പ് പോലെ ചേതോഹരമായ ഭവാനെ ആദ്യമായി അടുത്ത് കിടക്കുന്നത് കണ്ടതാരാ? യശോദ. അങ്ങനെ അപ്പോൾ കുഞ്ഞ് എന്ത് കരഞ്ഞപ്പം കുട്ടി തിരുവുടലൊക്കെ കാലൊക്കെ ഉയർത്തി ഒന്ന് കരഞ്ഞപ്പോൾ യശോദ കണ്ടു കിടക്കുന്നത് കണ്ട യശോദ മതിയാവോളം ഭഗവാന്റെ ആ തിരുവുടൽ, അവർക്ക് അറിയില്ല ഭഗവാനാണ് ഇവിടെ ആരാ പറയുന്നത്, ഭട്ടതിരിപ്പാടാണ് പറയുന്നത്. അതുകൊണ്ട് ഭഗവാനെ അടുത്ത് ആദ്യമായി ഭഗവാനെ അടുത്ത് കിടക്കുന്നത് കണ്ട യശോദ മതിയാവോളം ഭഗവാന്റെ തിരുവുടൽ കണ്ണുകൊണ്ട് ആസ്വദിച്ച് തൃപ്തിയടഞ്ഞു. എന്നുവെച്ചാൽ അത്ര ആനന്ദം കണ്ടാൽ കായാമ്പ് പോലെ ചേതോഹരമായാണ് ഭഗവാന്റെ ആ തിരുവുടൽ. അങ്ങനെ പിന്നെ ഉടനെ തന്നെ സുന്ദരമായ ആ തിരുമേനി എടുത്തു തൻ്റെ ചുരന്നൊഴുകുന്ന മുല കുടിപ്പിക്കുകയും ഭൂമിയെ തഴുകി തലോടുകയും ചെയ്തുകൊണ്ട് ലോകത്തുള്ള പുണ്യവാന്മാരെല്ലാം ജയിച്ചു. കാരണം എന്തിനാ ഭഗവാൻ അവതരിച്ചത്? ഇത് ഭട്ടതിരിപ്പാടാണ്, മറ്റുള്ളവർക്കറിയില്ല. ഭട്ടതിരിപ്പാട് പറയുന്നു ഭഗവാൻ ഇവിടെ അവതരിച്ചെന്തിനാ? ദുഷ്ടന്മാരെ കൊണ്ട് ഗതികെട്ടപ്പോഴാണല്ലോ ഭഗവാൻ. അപ്പം പുണ്യവാന്മാർ സാധുക്കളായ ഭക്തന്മാർക്ക് വേണ്ടി അവരെല്ലാം ജയിച്ചു ഭഗവാൻ അവതരിച്ചല്ലോ. ഭൂമിയിൽ അവതരിച്ച് ഭഗവാന്റെ തിരുവുടൽ തഴുകി തലോടുന്നതിനുള്ള പ്രഥമ സൗഭാഗ്യം, അത് ആദ്യം പ്രഥമ ഒന്നേ ഒന്നാമത്തെ സൗഭാഗ്യം ആർക്കാ കിട്ടിയത്? യശോദ മാതാവിനാണ് ലഭിച്ചത്. ദേവകിയമ്മയ്ക്ക് കിട്ടിയോ? ഇല്ല. അപ്പോൾ തന്മൂലം ആ ഭാഗ്യവതി, അതായത് യശോദ, ലോകത്തുള്ള പുണ്യവാന്മാർക്കെല്ലാം ആരാധ്യയുമായി തീർന്നു. അഹോ ഭാഗ്യം! കാരണം സർവ്വപേരും ഭഗവാന്റെ മാതാവ് യശോദയായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ യശോദാമ്മ എത്ര പുണ്യം ചെയ്തവരാണ്, ഇങ്ങനൊരു ഭഗവാനെ അവിടെ ജനി അവതരിച്ചല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ എന്നും ഭഗവാനോ എല്ലാവരും ഭഗവാനെ പരമ യശോദാമ്മയാ ഓർക്കുന്നത്. അത്രമാത്രമല്ലേ അവരുടെ കാണിച്ച കുസൃതികളും എല്ലാം ഓർക്കുമ്പോൾ എന്ത് ഭാഗ്യം, അഹോ ഭാഗ്യം എന്നാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത്. നമുക്കിനി അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം പത്ത്. ഭവൽ കുശലകാമ്യയാ സ ഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാൽ. തഥൈവ പശുപാലക കിമു ന മംഗളം തേനിരേ ജഗൽ ത്രിതയമംഗള ത്വമിഹ പാഹി മാം ആമയാൽ. ഭവൽ ഭവൽ കുശലകാമ്യയാ സ ഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദതാൽ. തഥൈവ പശുപാലക കിമുന മംഗളം തേനിരേ ജഗൽ ത്രിതയമംഗള ത്വമിഹ പാഹി മാം ആമയാൽ. ഇവിടെ ഉണ്ണി പിറന്നെന്നറിഞ്ഞപ്പോൾ അത് എല്ലാവരും യശോദ അമ്മ അത് അറിഞ്ഞു, അവിടെ നിന്ന് പിന്നെ ഗോപസ്ത്രീകളും ഒക്കെ അറിഞ്ഞ് ഭാഗ്യമെന്നെല്ലാം അവരെ പുകഴ്ത്തി ആനന്ദമൊക്കെ ആയി. എന്നിട്ട് എന്ത് ചെയ്തു? ആരറിഞ്ഞു ഉണ്ണി പിറന്നെന്ന്? നന്ദഗോപര് പിതാവ് സന്തോഷാധിക്യത്താൽ മതിമറന്ന് ഭഗവാന്റെ നന്മയ്ക്കായി, അത് കുഞ്ഞുങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യുമല്ലോ, അങ്ങനേ ഉള്ളൂ, ഭഗവാനെന്നറിയുന്നില്ലല്ലോ. അപ്പോൾ ഭഗവാന്റെ നന്മയ്ക്കായി ബ്രാഹ്മണർക്ക് എന്ത് തന്നെ ദാനം ചെയ്ത്, എന്തെല്ലാം ചെയ്തില്ല എന്നുവെച്ചാൽ എന്താ ചെയ്യാത്തത്?
അത്രത്തോളം ചെയ്തു എന്നാണ്. എന്ത് ചെയ്തില്ല? അതുപോലെ ഗോപന്മാർ എന്തെന്ത് മംഗളകർമ്മങ്ങൾ ചെയ്തില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ചോദ്യങ്ങളാണ്. എന്തെല്ലാം മംഗളകർമ്മങ്ങൾ ഗോപന്മാർ ചെയ്തു, പിന്നെയോ നന്ദഗോപൻ എന്തെല്ലാം ചെയ്തു. അതാണ്. അതായത് ഉണ്ണി ഉണ്ടായപ്പോൾ നന്ദഗോപൻ ബ്രാഹ്മണർക്ക് പല ദാനധർമ്മങ്ങൾ ചെയ്തു. ഗോപന്മാരാണെങ്കിലോ ധാരാളമായി മംഗളകർമ്മങ്ങൾ അങ്ങേക്ക് വേണ്ടി ചെയ്തു. ദാനം ചെയ്യുന്നതും ധർമ്മം നടത്തുന്നതും പുണ്യകർമ്മങ്ങളാണ്. അമ്പാടി മുഴുവനും ധർമ്മ അനുഷ്ഠാനങ്ങളിൽ മുഴുകി ഭഗവാനെ പ്രസാദിപ്പിച്ചു. ആ കുഞ്ഞിനെ പ്രസാദിപ്പിച്ചു. അപ്പോൾ കുഞ്ഞിനെ എങ്ങനെയാ? അത് ഭഗവാനാണല്ലോ. അങ്ങനെ അതെല്ലാം കണ്ട് ഭഗവാനങ്ങ് പ്രസാദിച്ചെന്ന് ഭട്ടത്തിരിപ്പാട് പറയുവാണ്. ആരോട് പറയുന്നു? ഗുരുവായൂരപ്പനോട് പറയുന്നു. ത്രിലോകത്തിന് മംഗളം നൽകുന്ന ഭഗവാനേ, അങ്ങ് എൻ്റെ എന്താ ദുഃഖത്തിൽ നിന്ന് നമ്മുടെയൊക്കെ നമ്മളെല്ലാം ചിന്തിക്കണം. ഇതാര് പറയുന്നു? ഭട്ടതിരിപ്പാട്. എന്നെ ഈ ദുഃഖത്തിൽ നിന്ന് എന്താ രോഗം, രോഗത്തിൽ നിന്ന് രക്ഷിക്കണമേ. നമ്മൾ ഓരോരുത്തരും പറയണം, ഭഗവാനെ ഇങ്ങനെയെല്ലാം അമ്പാടിയിൽ ഇങ്ങനെയെല്ലാം ഉണ്ടായ സംഭവങ്ങൾ, ആ യശോദാമ്മ എന്തുമാത്രം ആനന്ദം കൊണ്ട് നിർവൃതി അടഞ്ഞ് ഭഗവാനെ കണ്ട് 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 ഭഗവാനെ തിരുവുടൽ കായാമ്പൂ വർണ്ണം ഇതെല്ലാം കണ്ട് ആ കുസൃതിയൊക്കെ കണ്ടും ഇങ്ങനെയെല്ലാം കണ്ട് അത്രമാത്രം ആനന്ദിക്കുന്ന നമുക്കും അങ്ങനെ ആനന്ദം ഉണ്ടാകണമേ. നമ്മുടെ രോഗങ്ങൾ മാറ്റണമേ, നമ്മുടെ ദുരിതങ്ങൾ മാറ്റണമേ. നമ്മളും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.